Alpari ബ്രോക്കറിൽ എങ്ങനെ ഫണ്ട് deposit ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാൻ പറ്റും ഹോം, അതേപോലെ ട്രേഡ്, പൊസിഷൻ, ഫണ്ട്, അതുപോലെ ഹബ്ബ് എന്ന് കാണാൻ പറ്റും. ഓക്കെ, താഴെയായിട്ട്. അപ്പോൾ ഇവിടെ ഇവിടെ എന്ത് ഫണ്ടിൽ വരാം. ഫണ്ടിൽ വന്നു കഴിഞ്ഞാൽ deposit, അതേപോലെ വിഡ്രോ, അതുപോലെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, ഇന്റേണൽ ട്രാൻസ്ഫർ എന്ന് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഇന്റേണൽ ട്രാൻസ്ഫർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിലവിൽ ഫണ്ട് deposit ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇത് ഇന്റേണൽ ട്രാൻസ്ഫർ. ഓക്കെ, അത് നോക്കണമെന്നില്ല. ഫസ്റ്റ് നിങ്ങൾ deposit ചെയ്യാനാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ deposit ചെയ്യുമ്പോൾ ഇവിടെ ഡെപ്പോസിറ്റിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് I N ആറിൽ അതേപോലെ തന്നെ crypto കറൻസിയിൽ ഈ രണ്ട് രീതികളിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, deposit ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ I N R ആണെന്നുണ്ടെങ്കിൽ I N R select ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ എത്രയാണ് ഡോളർ ആഡ് ചെയ്യേണ്ടത് ടൈപ്പ് ചെയ്തിട്ട് നേരെ യു പി I വഴിയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, deposit ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ഇവിടെ കാണിക്കുന്നത് crypto വഴി എങ്ങനെ deposit ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ crypto വഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ crypto കറൻസി സെലക്ട് ചെയ്യാം. ഓക്കെ, crypto select ചെയ്തതിന് ശേഷം നിങ്ങളോട് കാണാൻ വേണ്ടി പറ്റും മുപ്പത് ഡോളറിന് താഴെ deposit ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഡോളർ ഡിഡക്ട് ചെയ്യുന്നുള്ളത് കാണാൻ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, മുപ്പതിൽ കൂടുതൽ ഡോളർ deposit ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാൻ പറ്റും അടിയിൽ കൺഫേം ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. കൺഫേം ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നേരെ എന്ത് ചെയ്യും, അതിൻ്റെ ഇന്റർഫേസിലോട്ട് വരുന്നുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ പറ്റും നമ്മൾ യു എസ് ഡി ടി വഴിയാണ് എന്ത് ഫണ്ട് deposit ചെയ്യാറുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് കറൻസികൾ കാണാൻ പറ്റും, ബിറ്റ് കോയിൻ, അതുപോലെ ഇതേറിയം. അപ്പോൾ U S D T select ചെയ്യാം. യു എസ് ഡി ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യാം, സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ സെർച്ച് ചെയ്യാം. ഞാൻ ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ യു എസ് ഡി ടി ഇവിടെ കാണാൻ പറ്റും, ടെതർ യു എസ്, അതുപോലെ യു എസ് ഡി ടി എന്ന് കാണാൻ പറ്റും. ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നെറ്റ്വർക്ക് കാണാൻ പറ്റും. നെറ്റ്വർക്കിൽ ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് മൂന്നാമത്തെ B U U S D T B S C എന്ന് കാണാൻ പറ്റും. ഇത് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അഡ്രസ്സ് കാണാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് deposit ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ അഡ്രസ്സ് എന്ത് ചെയ്യുക, കോപ്പി ചെയ്യുക. അഡ്രസ്സ് കോപ്പി ചെയ്തതിന് ശേഷം കോപ്പി ഉള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ബോക്സിന്റെ ചിഹ്നം കാണാൻ പറ്റും. ഇത് കോപ്പി ചെയ്തതിന് ശേഷം നേരെ ബിനാൻസിലോട്ട് വരാം. ബിനാൻസിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും എക്സ്ചേഞ്ച് കാണാൻ പറ്റും. വാലറ്റിൽ ഒരിക്കലും വരരുത്. എക്സ്ചേഞ്ചിൽ ഇവിടെ താഴെ അസറ്റ് കാണാൻ പറ്റും. അസറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും നമുക്ക് ഫണ്ട് deposit ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ സെൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഈ സെൻഡിൽ ക്ലിക്ക് ചെയ്യുക. സെൻഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൺ ചെയിൻ വിഡ്രോ എന്നുണ്ടാവും. ഈ ഓൺ ചെയിൻ വിഡ്രോയിൽ സെലക്ട് ചെയ്തിട്ട് ഇവിടെ U S D T select ചെയ്യുക. യു എസ് ഡി ടി ഒന്ന് കാണുന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്യാം. U S D T okay select ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരത്തെ കോപ്പി ചെയ്ത അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ പേസ്റ്റ് ചെയ്യാം. അതിനുശേഷം നെറ്റ്വർക്ക് സെലക്ട് ചെയ്യാം. നെറ്റ്വർക്ക് നമ്മൾ നേരത്തെ എടുത്തുള്ളത് ബി യു എസ് ഡി ആണ്. അപ്പോൾ ബി യു എസ് ഡിന്റെ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B N B smart chain B E P twenty ആണ്. അപ്പോൾ ഈ ബി ഇ പി ട്വന്റിന്റെ അഡ്രസ്സ് എന്ത് ചെയ്യാം, ഇവിടെ നെറ്റ്വർക്ക് കൊടുത്തതിന് ശേഷം എത്രയാണോ നിങ്ങൾ എമൗണ്ട് deposit ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നൂറ് ഡോളർ ആണെന്നുണ്ടെങ്കിൽ നൂറ് ഡോളർ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, വിഡ്രോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരെ Alpari അക്കൗണ്ടിൽ നേരെ എന്ത് ചെയ്യും, ഫണ്ട് ആഡ് ആവും. ഓക്കെ, ഇങ്ങനെയാണ് ഫണ്ട് deposit ചെയ്യുക. ഇനി ഇതുപോലെ നിങ്ങൾക്ക് വിഡ്രോയിൽ നേരെ ഓപ്പോസിറ്റ് ആണ് വരിക. വിഡ്രോ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അൽപാരിയിൽ പോയിട്ട് വിഡ്രോളിന്റെ ഓപ്ഷൻ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇവിടെ വിഡ്രോളിന്റെ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ ബിനാൻസിലോട്ട് വരുമ്പോൾ ഈ ആഡ് ഫണ്ട് എന്നുള്ളിടത്ത് ഓൺ ചെയിൻ deposit എന്നുണ്ടാവും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, U S D T select ചെയ്യുക. U S D T select ചെയ്തതിന് ശേഷം ഇവിടെ കാണാൻ പറ്റും B N B smart chain B E P ട്വന്റിന്റെ address കാണാൻ പറ്റും. നിങ്ങളുടെ അഡ്രസ്സ് എന്ത് ചെയ്യുക, ഇവിടെ ബിനാൻസിന് കോപ്പി ചെയ്തതിന് ശേഷം അൽപാരിന്റെ ബ്രോക്കറിൽ പോയിട്ട് എന്ത് ചെയ്യുക, അവിടെ അവിടെ അഡ്രസ്സ് അഡ്രസ്സ് ചോദിക്കും. അവിടെ എന്ത് ചെയ്യുക, കോപ്പി പേസ്റ്റ് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് എത്രയാണോ എമൗണ്ട് വിഡ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ എമൗണ്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം വിഡ്രോൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതുപോലെ നിങ്ങൾക്ക് വിഡ്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, നമ്മൾ അൽപാരിയിൽ ഡെപ്പോസിറ്റും വിഡ്രോളും ചെയ്യുക. ഓക്കെ.